ഥന്മാരുടെ ആസാറുകളെ കൊണ്ട് വറുക്കത്തെടുക്കാൻ പറ്റൂല മഹാന്മാരുടെ ആലിമീങ്ങളുടെ ആരിഫീങ്ങളുടെ ഔലിയാക്കളുടെ മഹത്തുക്കളുടെ സ്വാലിഹീകളുടെ ആസാറുകളെ കൊണ്ട് വറുക്കത്തെടുക്കാൻ പാടില്ല അത് വർക്കത്തെടുക്കുക എന്നത് എന്താണ് മായ രൂപത്തിൽ ഗുണം പ്രതീക്ഷിക്കലായതുകൊണ്ട് തന്നെ ഷെർക്കാണെന്നാണ് വഹാബി മതം എന്നാൽ നമ്മുടെ വഹാബി നേതാവ് ഇബിനു തീമിയ മരണപ്പെട്ട സന്ദർഭം വിശദീകരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഇബിൻ അബ്ദുൽ ഹാദി ഇബിൻ ഹാദി വിശദീകരിക്കുകയാണ് അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു ശിഷ്യനായ ഇബിനു കസീർ വിശദീകരിക്കുകയാണ് ഇബിന് തീമിയയുടെ മരണം അത് വിശദീകരിച്ചുകൊണ്ട് ഇബിന് അബ്ദുൽ ആദിയും അതുപോലെ തന്നെ ഇബിന് കസീറും ഇത്തിഫാക്കായി രണ്ടുപേരും കണ്ട യാഥാർത്ഥ്യം പറയുകയാ ഒരാളല്ല പറഞ്ഞത് രണ്ടാളും കണ്ടു എന്ത് ഈ നടന്ന സംഭവങ്ങൾ വിശദീകരിച്ച് രണ്ടാളും അൽവിതായ വന്യഹായയിലും അതുപോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ വിശദീകരിച്ച് പറഞ്ഞ ഒരു സംഭവത്തെയാണ് ഇന്നലെ ബഹുമാനപ്പെട്ട ഉസ്താദ് ചെറു ഉസ്താദ് സൂചിപ്പിച്ചത് അത് ഞാനൊന്ന് വിശദീകരിക്കാം അത് വിശദീകരിക്കാനായിരുന്നു ഇന്നലെ എന്നോട് പറഞ്ഞത് അപ്പൊ നെറ്റ് കംപ്ലൈന്റ് ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല അപ്പോ ഇബിനുതീമിയ മരണപ്പെട്ടപ്പോ എന്താ ഉണ്ടായി അറിയോ അങ്ങനെ ശരിക്കും ശ്രദ്ധിക്കണേ ഇനി ഞാൻ പറയുന്ന വിഷയങ്ങൾ ഇബിനുതീമിയ മരണപ്പെട്ട് മൂപ്പര് എന്തായിട്ടാ മരണപ്പെട്ട് ജയിലിലായിരുന്നു ജയിലിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത് وهضر جمع إلى القلعة فأذن لهم في الدخول فجلس جماعة قبل الغسل وقرأوا القرآن فتبركوا, برؤيته وتقبيله ثم انصرفون فهذا كأي نتلا شركة شردك شردك وحابي قل شردك കുറച്ച് ആളുകളിരുന്നുമാൻ ഒരു വിഭാഗം ആളുകളിരുന്നു കബിലൽ ഹുസിലി ഇവിനെ ചീമിയെ കുളിപ്പിക്കുന്നതിന് മുമ്പ് ഉൽ ഖുർആന ഇൻടോല് കുർആന എങ്ങനെ ഓദാൻ തുടങ്ങി വഹാബി മൗലവി പറയും പാടില്ല മാതൃഭൂമി വായിക്കണം നമ്മളെ നാട്ടിൽ ആരെങ്കിലും വഹിച്ചാൽ അവിടെ ഖുർആൻ പാരായണം പാടില്ല അത് റസൂള ചെയ്തിട്ടില്ല സഹാബത്ത് ചെയ്തിട്ടില്ല താബിങ്ങൾ പഠിപ്പിച്ചിട്ടില്ല അതുകൊണ്ട് അവിടെ എന്താ ചെയ്യേണ്ടേ മാതൃഭൂമി വായിക്കണം എന്ന് പറയുന്ന വഹാബി പുരോഹിതന്മാരുടെ വലിയ അപ്പോസ്തലൻ വലിയ കർദിനാളും വലിയ പോപ്പും വഹാബി മതത്തിന്റെ ആയ ഇബിനുതീമിയത്തിൽ ഹറാനി മരണപ്പെട്ടപ്പോ ഒരു വിഭാഗം ആളുകളിരുന്നു കാബിലൽ ഹുസിലി കുളിപ്പിക്കുന്നതിന് മുമ്പ് ഖുർആന ഖുർആൻ പാരായണം നടത്തി വറക്കൂ ബിറു എന്നിട്ട് അദ്ദേഹത്തിനെ നോക്കിയിട്ട് വർക്കത്തെടുത്തു തബറക്കൂ മനസ്സിലായോ ബർക്കത്തെടുത്തു ബിറുയത്തി ആ തിരുനോട്ടം കൊണ്ടുള്ള ബർക്കത്ത് പർച്ചു തന്നെ വല്ലാത്തൊരുനോട്ടം കൊണ്ടുള്ള ബർക്കത്ത് ആ മോകം കണ്ടിട്ട് അതുകൊണ്ട് വർക്കത്തെടുത്തു വട്ടക്കു ബീലിഹി ചുംബിച്ചുകൊണ്ടും കൊണ്ടും വർക്കത്തെടുത്തു സുമ്മു സറഫു പിന്നാവര് പിരിഞ്ഞു പോയി ഇപ്പറഞ്ഞ ആളുകൾ ഇങ്ങനൊക്കെ ചെയ്തു ഇനിയോ കേൾക്കണം ഇത് കാണുന്നതാരാ ഇവിനു തീമി ഇവിനു തീമിയ ശിഷ്യൻ ആരാണ് ഇബിനു തിമിയുടെ ശിഷ്യൻ അല്ലാമാ ഇവനു കസീർ കാണുന്നു ഇവനൊക്കെ കസീർ കണ്ട പറയണ്ട ചങ്ങായിമാരെ ചെയ്യരുത് ഇബന് കസീർ പറഞ്ഞോ ഇവനെ അബ്ദുൽ ആദി കാണുന്നു ബർസാലി കാണുന്നു അങ്ങനെ ഡസം കണക്കിന് വാ ആദ്യ പുരോഹിതന്മാരും ഈ വിഷയത്തിന്റെ ദൃസാക്ഷികളല്ലേ ആരെങ്കിലും നിഷേധിച്ചോ ഇവരല്ലേ എഴുതി വെച്ചില്ലേ വല്യ പൗറായിട്ട് വലിയ പൗറായിട്ട് എഴുതി വെച്ചില്ലേ കിതാബുകളിൽ ഇനിയോ അല്ലോ കൂടുതലാണ് ആരെഴുതി വച്ചിട്ടുള്ളത് ഇവന് അബ്ദുല്ലാദി എഴുതിയിട്ടുള്ളത് ഇനിയോ കഴിഞ്ഞിട്ടില്ല ഇതുപോലെ പിരിഞ്ഞു പോയതിനു ശേഷം നടന്ന സംഭവം എന്താ പറയാ അതായത് കള്ളും രസമുണ്ട് കേൾക്കണം കേക്കണം വഹവറ ജമാ പിന്നെ കുറച്ച് പെണ്ണുങ്ങൾ വന്നു എന്നിട്ട് അങ്ങനെ തന്നെ ആ പെണ്ണുങ്ങളും ചെയ്തു എന്താ പെണ്ണുങ്ങൾ ചെയ്തത് അങ്ങനെ തന്നെ പെണ്ണുങ്ങളും ചെയ്തല്ലോ എന്താ പെണ്ണുങ്ങൾ ചെയ്തത് ആ മനസ്സിലാക്കണോ എന്താ പെണ്ണുങ്ങൾ ചെയ്തത് കുർആം പാരായണം ചെയ്തു എന്നിട്ടോ നോക്കിങ്ങാണ്ട് വർക്കത്തെടുത്തോ എന്നിട്ടോ ഉമ്മ വെച്ചത്രേ മാതള്ള ഇതെങ്ങനെ ഹലാലാവുക ഇതെങ്ങനെ ഹലാലാവുക പറയണം വാവി പുരോഹിതന്മാര് പറയണം ഇതെങ്ങനെയാ ഹാലാവല് അത് ശരിയാ അത് ഇവന് തീമിയെ കാണി മതം വേറെല്ലേ അതുകൊണ്ട് പറ്റും ഏ ഇവന് തീമിയെ കാണില് മതം വേറെല്ലേ അതുകൊണ്ട് പറ്റും ഇനി കേൾക്കണം കേക്കണം ഇങ്ങോട്ട് കേക്ക മുജാഹുദീങ്ങൾ കേട്ടോളി മുജാഹുദീങ്ങൾ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയണ് ഇനി കേട്ടോളി കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് തായോട്ടേക്ക് പോയാല് ഒറ്റ മിനിറ്റെ അങ്ങനെ നോക്കി വരാനാ കുറച്ച് സമയം എടുക്കുക സമയമെടുക്കുക എനിക്കോട്ടോ വട്ടകദ്ദീൻ അബ്ദുറഹ്മാൻബറത്തി സുഫിയ ഡെമസ്ക ഡെമസ്കസിലെ നമ്മളെ ഖുറാഫിന്റെ മക്ബറയിലേക്കാണേലോ കൊണ്ടുവയ്ച്ചത് ഇതിന് തീഞ്ഞനെ കൊണ്ടാറ്റ സ്ഥലം എവിടെയാണ് കുറാഫിന്റെ ശ്മശാനത്തില്ശാനത്തില് ഞാൻ ചോദിക്കട്ടെ അല്ല ചങ്ങായിമാരെ മുഷിരിക്കീങ്ങളെ കവറ് അടക്കുന്നെടുത്ത് മുവഹിദീങ്ങളെ കവറടക്കാൻ പറ്റുവോ മുഷിരിക്കെ ശ്മശാനത്തില് കവറടക്കല് എന്നാ പിന്നെ നിങ്ങളെ കൊണ്ട് എവിടെ കൊണ്ടാച്ചാ മതിയുള്ള ചോടലെ കൊണ്ടാച്ച പോലെ ഇങ്ങളെ ഞങ്ങളുടെ അടുത്തുള്ള ചോടല ഹിന്ദുക്കളെ മറവ് ചെയ്യുന്ന മുസ്ലിങ്ങളെ മറവ് ചെയ്യുന്ന അവിടെ കൊണ്ടാച്ചു വെക്കാൻ പറ്റുവോ പാടില്ലല്ലോ മുസ്ലിം ശ്മശാനത്തിലല്ലേ മുസ്ലിം ഇങ്ങളെ മറവ് ചെയ്യേണ്ടത് നബിനു തീമിയ വാശ പറഞ്ഞാൽ ആരെടുത്താണ് മറവ് ചെയ്തത് ആ ഖുറാഫിന്റെ വാക്ക് പറയലാണ് കഴിഞ്ഞിട്ടില്ല ഇനിയും കേട്ടോളെ ഇനിയും ആ കൊറേ പറയാനുണ്ട് കേട്ടോ എനിക്ക് കേട്ടോളെ കേക്കണങ്ങൾ ഇത് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് മയ്യത്ത് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞപ്പോ ജനങ്ങൾ വിട്ടില്ല വല്യ പർച്ചോനല്ലേ മരിച്ച് വല്യ പറോനല്ലേ അള്ളാന്റെ റസൂലിനെക്കാളും പവർ കൊടുക്കുന്നേ കണ്ടോളി ഈ വഹാബിയള് ആർക്ക് ഇവന് തിമിയൊക്കെ കൊടുക്കണ പവർ കണ്ടോളി ഒരു വിഭാഗം ആൾക്കാർ ആൾക്കാരെന്ത് ചെയ്തു അറിയോ പക്ഷെ ഇവ ഒരു വിഭാഗം ആളുകൾ പോയി മോന്തി മോന്തി എന്ന് അതിന് പറയണ്ടേ കുടിച്ചു എന്നല്ല മോന്തി അൽ അൽ മാ വെള്ളം വെള്ളം അല്ലതേ ഫലിൻ ഇവിനു തീമി എന്റെ മയ്യത്ത് കുളിപ്പിച്ച ബാക്കി വെള്ളം അതൊരു വിഭാഗം ആളുകൾ പോയി മോന്തി അത്രേ ഇത് ദാച്ചിട്ടാ നിങ്ങൾ ആലോചിക്ക് മയ്യത്ത് കുളിപ്പിച്ച വെള്ളത്തിന്റെ ബാക്കി പോയിട്ട് മോന്തി അതെന്തിനാ ചങ്ങാതിമാര് പറണങ്ങള് നിങ്ങൾ ആരെങ്കിലും കുടിക്കോ മയ്യെ തോൽപ്പിച്ചാണല്ലോ നിങ്ങൾ ആരെങ്കിലും കുടിക്കോ നമ്മക്ക് എ പി ഉസ്താനോട് ഭയങ്കര ബഹുമാനുണ്ട് നിങ്ങൾ കേൾക്കണം എ പി ഉസ്താനോട് ഭയങ്കര ബഹുമാനോചിക്ക് ഇല്ല ഈ അല്ലാന്റെ റസൂലിന്റെ ആഹ് മഹത്തായ ശരീരം വഫാത്തിന് ശേഷം കുളിപ്പിച്ച വെള്ളം സഹാബത്ത് കുടിച്ച് വർക്കത്തെടുത്തിട്ടുണ്ടോ തെളിവുണ്ടോ നിങ്ങൾക്ക് പറയാൻ പറ്റുവോ െളു പറയോ അള്ളഹാന്റെ റസൂരിന്റെ ആ ജിസ്മേ മുഖസ് ആ മഹത്തായ ശരീരം വഫാത്തിന് ശേഷം കുളിപ്പിച്ച വെള്ളം സഹാബത്ത് കുടിച്ച് ബർക്കത്തെടുത്തിട്ടുണ്ടോ അറബുബക്കർ സുദ് അള്ളാഹുഅലാൻഹുവിന്റെ ആ മഹത്തായ ശരീരത്തിൽ കഴുകിയിട്ടുള്ള വെള്ളം വഫാത്തിന് ശേഷം ജനാദ കുളിപ്പിച്ച വെള്ളം മറ്റ് സഹാബികളെടുത്ത് കുളിപ്പിച്ചിട്ടുണ്ടോ നാല് സഹാബ് നാല് ഹുലഫ ഇന്റെ ശരീരം ജനാദ കുടിപ്പിച്ചിട്ടുള്ള വെള്ളം മറ്റേതെങ്കിലും സഹാബികൾ എടുത്ത് കുടിച്ചിട്ടുണ്ടോ ഇനി നോക്കാം പോരാ ഏതെങ്കിലും ഒരു സഹാബി അങ്ങനെ ചെയ്തതിന് രേഖ കാണിക്കാൻ വഹാബികളെ സാധിക്കുമോ ലോക ചരിത്രത്തിൽ ഒരു പ്രാവശ്യമേ ഉണ്ടായിട്ടുള്ളൂ അത് ഈ വഹാബി പുരോഹിതന്റെ വെള്ളമാണ് അത് ഈ വഹാബി പുരോഹിതന്റെ മയ്യത്ത് കുളിപ്പിച്ച വെള്ളമാണ് അനുയായികളായ വഹാബി പുരോഹിതന്മാരെടുത്ത് മൂന്തിയത് മനസ്സിലായിട്ടില്ല ഇനിയുണ്ട് വക്കത്തസമ ജമാഅത്തുൻ ഒരു വിഭാഗം ആളുകൾ വേദിച്ചെടുത്തു ബാ കയ്യത്തെ അല്ലതേ ഹുസിലബി ഇവന് തിനിയനെ കുളിപ്പിക്കാൻ ഉപയോഗിച്ച താളി വിരിച്ചു കൊണ്ടുപോയാലോ റസൂൽ അള്ളാന്റെ ഒരു ഷെയർ എടുത്തു കഴിഞ്ഞാൽ അമ്മക്ക് പറ്റാത്ത അല്ലാൻ റസൂലിന്റെ ഒരു ഷേർ ഇട്ടിട്ട് അല്ലെങ്കിൽ റസൂല എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ നമുക്ക് കിട്ടിയാലും അമ്മക്ക് വലിയ കുറ്റാണ് കാരണം അതിമെന്ന് എന്ത് വരും പറച്ചോനെ അറ്റത്തെ ആഗ്രഹ എന്താണ് അഭൗതികമായ മാർഗത്തിലൂടെയുള്ള ഗുണപ്രതീക്ഷ വരും അതുകൊണ്ട് ശരിക്കായി പോകും ആ അതിനെന്ത് പ്രത്യേകത അതിങ്ങനെ പ്രത്യേകത ഉണ്ട് ഇസ്ലാം എന്ന് പുറത്തല്ലേ എന്നാ പിന്നെ ഇതെന്തിനാണ് ഈ ഭർത്തുകത് താളികളാക്കി കുളിപ്പിച്ച താളിന്റെ വാക്കി എന്തിനാ കൊണ്ടത് ആദ്യ വീതിച്ചെടുത്തു കഴിഞ്ഞോ ഇനിയുണ്ട് ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഇനി അവസാനം പറയാണ് കേട്ടോളി കൊറേ പറയാൻ കേട്ടോ വഹസലഫിൽ ജനാസീ ലും കേൾക്കണങ്ങള് മയ്യത്ത് കൊണ്ടോകുമ്പോ ലജീജുണ്ടായത്രേ അട്ടഹാസം പൊട്ടിക്കരച്ചത് ഇവന്തി എന്റെ മയ്യത്തോട്ട് പോകുമ്പോച്ചാണത്ര ഉണ്ടായത് ബാബുക്കൻ സാധാരണ കരച്ചില് അത് ഇസ്ലാം വിരോധിച്ചിട്ടില്ലട്ടാ സാധാരണ ആ എണ്ണി തരച്ചിലുണ്ടല്ലോ അത് ഇസ്ലാം വിരോധിച്ചിട്ടില്ല പക്ഷേ വജീജ് അത് ഇസ്ലാം വിരോധിച്ചതല്ലേ പർച്ചോന്റെ മുമ്പില് മാത്രേ പറ്റോളൂ എന്ന് പറഞ്ഞ തവറോ ഏ തൊ ഏ ആരെ മുമ്പിലും ഇബന്തിനി എന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ നിങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കുക ഇതിന് തീയ്യ് വേണ്ടി പറഞ്ഞിട്ടില്ലേ മരിച്ചൊരുക്കി ഒരു വ്യക്തിക്ക് ഓൺ ചെയ്തത് മാത്രമേ കിട്ടൂന്ന് വഹാബിന്റെ ആശയാദാ നാബി പുരോഹിതം മരിച്ചപ്പോഴോ ണക്കിന് ഹത്തങ്ങൾ ഇവന് തീമിയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആലോചിക്ക് ഇനിയോ കതിരി എന്താ വിഷയോ ജനങ്ങള് രാവും പകലും ഇല്ലാണ്ട് കവളത്തേക്ക് ഒഴുക്കു എന്നെ ഒഴുക്കു എന്നെ ചങ്ങായിമാരെ കവറിന്റെ അടുത്തേക്കേ ജനങ്ങൾ ഒഴുകുന്നേ അങ്ങനെ പോകണവഴിയിൽ സിയാർത്തല്ലേ പറ്റുള്ളൂ കവറിന്റെ അടുത്തേക്ക് അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ ഇത്രയേ ആളുകൾ പോകണവഴി കയറുന്ന ആൾക്കാരല്ലല്ലോ രാത്രിയും പകലും ഇല്ലാണ്ട് കവറിന്റെ അടുത്തേക്ക് ജനപ്രവാഹമായിരുന്നു ഞാൻ ചോദിക്കട്ടെ ഈ ജനപ്രവാഹം പറ്റുമോ കാരണം ആ നമ്മൾ ഇപ്പടെ മരിച്ചു കിടപ്പുണ്ട് എന്നാ പിന്ന അതിലക്കൂടെ ഇങ്ങനെ നേരം ഒന്നും വെക്കി വെക്കാന്നല്ലാതെ ഉപ്പ അവിടെ മരിച്ചു കിടപ്പുണ്ടാ ഉപ്പാണ് തീയർ ചെയ്യാൻ വേണ്ടി പോകാൻ പാടില്ല എന്നല്ലേ നിങ്ങൾ വിശേഷം ഇല്ലാത്ത ഇല്ല ഇല്ലാ സരാസത്തി മസാജിതാ അല്ലേ പോകാൻ പാടില്ല എന്നല്ലേ കിവിന് തീമിയക്കിതൊന്നും വാതകമല്ല ഇഞ്ഞോ വറുത്തു ലഹോ മനാ മാറത്തും ഒരുപാട് ആളുകൾക്ക് എന്തുണ്ടായി എന്തുണ്ടായി മനാമാറ്റം ഉണ്ടായി അത്രേ ഇബിനുത്തീമിയനെ പറ്റിയൊക്കെ ജനങ്ങള് വലിയ സാലിഹായ സ്വപ്നങ്ങൾ കണ്ടമാനം കാണുകയും ചെയ്തത്രേ കാരണം ഇബിനു തീമിയെ പറച്ചോന്റെ കൂടെ പോണത് എന്തൊക്കെയാ പറയേണ്ടത് അള്ളാന്റെ റസൂലിന്റെ അടുത്തിരിക്കണത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞ കേട്ടോ അത്ര അത്ര മഹത്തുള്ള സ്വപ്നങ്ങളും കണ്ടല്ലോ ആ വലിയ കാര്യം സ്വപ്നം തെളിവല്ല എന്ന് പറയുകയും ചെയ്യും എന്നിട്ടോ അങ്ങനെ പറയുകയും ചെയ്യും ഇബിനുതീമിയക്കായ ഇതൊന്നും ബാധകല്ല You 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 ും ഇഷ്ടംപോലെ ബഹുമാനപ്പെട്ട ആളുകള് അദ്ദേഹത്തിന്റെ മൗലിതും ഓതിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ എന്താ ചരമഗീതം എന്താ പറയാ മറീയത്ത് ആ അതിന്റെ മലയാള കുസ്താദുമാരിച്ചു തരും അത് നമ്മളെ മറ്റേ സത്യസ്ത ഒക്കെ ഉണ്ടാവും മറസീയത്ത് ആ മറസീയത്തൊക്കെ ചെല്ലിയാത്ര അതിന് എന്തോ ഒരു മലയാളമൊക്കെ പറിച്ചിട്ടുണ്ട് ഇവർ ചരമഗീതന്നോ ഈ ചരമഗീതം എന്ന് എന്താ അറിയോ മരിച്ചോണ്ട മൗലൂതാ വേറൊന്നല്ല നമ്മളെ നാടൻ ഭാഷ പറഞ്ഞ മരിച്ചോണ്ട മൗലൂദ ആ ആ പരിപാടി നടത്തി ഇഷ്ടം പോലെ മൗലുദി കിതാബ് അവിഷയത്തിൽ രൂപീകൃതമായിട്ടുണ്ട് നിന്റെ അടുത്ത് കുറെ വേണ്ട ആൾക്കാർക്ക് ഞാനും തരാ അപ്പൊ ഞാൻ ചുരുക്കം പറയാ വാ ആവിന്റെ ആശയോ എത്ര ആശയ അവിടെ പൊളിയണത് നിങ്ങൾ ആലോചിച്ചോക്കെ ആ അനുശോചന ഗാനം ആ മാശാ വാ അനുശോചന ഗാനം അതെന്നെ അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കിയാ എത്ര ആശയാ അവിടെ പൊളിയണത് വ ആവിന്റെ വറക്കത്തെടുക്കാൻ പറ്റില്ല ആരുവാ ഇവന് തീമിയുടെ മൂന്ത കണ്ടിട്ട് വറക്കത്തെടുക്ക അതിന് യാതൊരു തിരക്കേടൂല അതുപോലെ തന്നെ ഇവന് തീമിയന്റെ പിന്നെ കൈകിയ വെള്ളം കൊണ്ട് കുടിക്കുക അതിന് യാതൊരു തരക്കേടില്ല അതുപോലെ തന്നെ മൂപ്പരെ പോയിട്ട് ഉമ്മ വെക്കുക ഇനി വറുക്കത്തെടുക്ക യാതൊരു തിരക്കിടൂല്ല മൂപ്പരയ്ക്ക് വേണ്ടി കുറ അനോദി ഹരിയാ ചെയ്യ അതിനൊരു തിരക്കേടില്ല അതുപോലെ തന്നെ മയ്യത്ത് പെണ്ണുങ്ങൾ പരിപാടിയൊക്കെ ചെയ്യ അതിനൊരു തിരക്കേടൂല്ല എന്ത് ഉമ്മ വയ്ക്കലേ ഉമ്മ വെക്കലെങ്കിൽ ഞാൻ പറയുന്നില്ല ഞാൻ എന്തെങ്കിലും പറഞ്ഞായി ഓവറായി പോകും ഓവറായി പോകും ഞാനൊന്നും പറയണില്ല ഞാൻ ആ വിഷയൊക്കെ ഓർമ്മിപ്പിക്കാണ് മാത്രം ഓർമ്മിപ്പിക്കുകയാണ് അതൊക്കെ കഴിഞ്ഞിട്ടോ ലക്ഷക്കണക്കിന് ആളുകൾ എന്ത് ചെയ്യാണ് പോവാണ് കവറിന്റെ അടുത്തേക്ക് ഒഴുക്കേ ഒഴുക്ക് എന്നെ കവറിന്റെ അടുത്തേക്ക് രാപ്പകലില്ലാണ്ട് ലക്ഷക്കണക്കിൻ ആളുകളുടെ ഒഴുക്ക് എന്തിനു വേണ്ടി ആ ഇവന് തീമിയന്റെ കബറി ആർത്തിന് വേണ്ടി അവിടെ മഹത്തുണ്ടല്ലേ എന്നിട്ടോ പോകണ വഴിയിലോ മയ്യത്ത് കൊണ്ടുവന്ന സമയത്ത് പൊട്ടിക്കരച്ചനും പിന്നെ പറച്ചോനും മാത്രം കൊടുക്കാൻ പറ്റിയ തൊളർ എല്ലാം വേണ്ടി കൊടുത്തേലോ പറോൻ കാക്കട്ടെ ചങ്ങായിമാരെ ഇപ്പൊ ഇവന് തീമി ആരാ ഇങ്ങളെ പറച്ചോനോ അല്ലേ ഇങ്ങളെ ഭാഷയാണ് കേട്ടോ നിങ്ങളെ ഭാഷയിൽ ഇതൊക്കെ വർച്ചോനിൽ നിന്ന് മാത്രമേ പ്രതീക്ഷിക്കാൻ പറ്റൂ വർച്ചോന് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ ഇബിനു തീമിയ എന്ന നിങ്ങളുടെ പുരോഹിതന് വേണ്ടി നിങ്ങൾ ചെയ്തിട്ടുള്ളത് ഞാൻ ചോദിക്കട്ടെ ഇബിനു തീമിയ നിങ്ങളെ അപ്പോസ്തലൻ എന്നൊക്കെ എന്നൊക്കെയുള്ള ഞാൻ തിരിച്ചെടുക്കാൻ പോവുകയാണ് അപ്പോസ്തലൊന്നല്ല വ ആഭി മതത്തിന്റെ പാടച്ചോനാണ് അതല്ലേ യാഥാർത്ഥ്യോ വഹാബി ആഭി മതത്തിന്റെ പാടച്ചോനല്ലേ നിങ്ങൾ ഈ ചെയ്തത് മുഴുവൻ നിങ്ങളെ വഹാബി ആഭി മതത്തിന്റെ പാടച്ചോന് വേണ്ടിയല്ലേ